ഹലോ, നമസ്കാരം കേട്ടാ, എല്ലാവർക്കും സുഖമല്ലേ? നമ്മളൊരു ജോലി ചെയ്യണത്, നമ്മളൊരു ജോലി നമ്മൾ ഇഷ്ടത്തോടു കൂടി ചെയ്യണതും അതൊരു പാഷനായിട്ട് എടുത്ത് ചെയ്യുന്നതും രണ്ട് രണ്ടാ അല്ലേ? അപ്പോൾ ഒരു സോഷ്യൽ വർക്കർ ഒരു ദിവസം അയാൾക്ക് കിട്ടിയിട്ടുള്ള ഒരു കൺസൈൻമെൻറ്റ് അല്ലെങ്കിൽ അസൈൻമെൻറ്റ് എന്നൊക്കെ പറഞ്ഞ പോലെ ആളുടെ ജോലിയുടെ ഭാഗമായിട്ട് ആശുപത്രിയിൽ പോയിട്ട് അയാളൊരു പേഷ്യൻറ്റിനെ കാണാണ്. അപ്പോൾ ആ പേഷ്യൻറ്റിൻ്റെ കേസ് ഹിസ്റ്ററി നോക്കിയപ്പോൾ എന്താണെന്ന് വെച്ചെങ്കിൽ മൂന്നോ നാലോ പ്രാവശ്യമായി ഈ പേഷ്യൻറ്റിനെ സെയിം കാര്യത്തിന് വേണ്ടി കൊണ്ടുവരണു. സംഭവം മറ്റൊന്നുമല്ല, നമ്മൾ ഈ ഫെറ്റാനിൽ നിൽക്കും പറയുന്ന പോലത്തെ സിന്തറ്റിക് ഡ്രഗ് അടിച്ച് ഓവർ ഡോസായിട്ട് പ്രശ്നമായിട്ട് കൊണ്ടുവന്നേക്കുന്നതാണ്. അപ്പോൾ ആ മുതലിനെ അവിടെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ സോഷ്യൽ വർക്കർ പോയി സംസാരിക്കണ കാര്യങ്ങളൊക്കെ ചെയ്യണം. ചെന്ന് സംസാരിച്ചപ്പോൾ മനസ്സിലായി അതൊരു മലയാളി പയ്യനാണ്. അതായത് ഫുള്ള് മുടിക്ക് ആകെ വളർത്തി, താടി മുടി നഖം പോലും വെട്ടാതെ നഖയ്ക്ക് ആ വീർ ഇങ്ങനെ വളർന്ന് വിരൂപൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മനുഷ്യനെ എങ്ങനെയൊക്കെ വിരൂപനാക്കാമെന്ന് പറ്റുമോ അത്ര ആക്കി വെച്ചിട്ടുണ്ട്. ഇയാൾ കൂടെ സംസാരിച്ചപ്പോൾ ഒരു ബന്ധമില്ലാത്ത കാര്യങ്ങളാണ് പറയണേ. നാട്ടിലെവിടെയാ? എനിക്കറിയില്ല. പിന്നെ എനിക്ക് വയറ് വേദനിക്കുന്നുണ്ട്, എനിക്ക് കാല് വേദനിക്കുന്നുണ്ട്. കുറച്ച് കഴിയുമ്പോൾ പറയും ഞാൻ സ്വർഗത്തിലാന്ന് പറയും. ഇങ്ങനെ ഒരു ബന്ധമില്ലാത്തമാതിരി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. പക്ഷേ ഒരു പ്രത്യേക ഒരു സാഹചര്യത്തിൽ, കാരണം എനിക്കത് പറയാൻ പറ്റില്ല, ഒരു it's A mystery. Okay, പുള്ളിക്ക് കറക്റ്റായിട്ട് ആളുടെ അവൻ്റെ അമ്മയുടെ നമ്പർ കിട്ടി. ഈ നമ്പർ കിട്ടിയെന്ന് പറഞ്ഞാൽ ഈ നമ്പർ കൊടുത്ത് കുറച്ച് കഴിഞ്ഞപ്പോൾ ഇവൻ തന്നെ പറയുന്നുണ്ട്, ആരും വിളിക്കണ്ട, എനിക്കാരുമില്ല എന്ന് പറയുന്നുണ്ട്. അതിൻ്റെ നമ്പർ കിട്ടിയല്ലോ. അങ്ങനെ ഹോസ്പിറ്റലുകാരും എല്ലാവരും കൂടി മെനക്കെട്ടിട്ട് ഈ ചെക്കൻ്റെ വീട്ടിലേക്ക് വിളിച്ചു. വീട്ടിലേക്ക് വിളിച്ചപ്പോഴാണ് കഥയുടെ അടുത്ത സെക്കൻഡ് പാർട്ട് വരണത്. അതായത് ഗൾഫിലുള്ള എന്താ പറയുക എൻ ആർ ഐ ഫാമിലി, നാട്ടിൽ അമ്മയ്ക്ക് എന്ത് ഗവൺമെൻറ് ജോലിയുണ്ട്, ഏഹ് വെൽ എന്താ പറയുക സ്റ്റാറ്റസ് ഉള്ള ഒരു ഫാമിലിയിലത്തെ ഒരു മോനാണിത്. നന്നായിട്ട് പഠിക്കും, നല്ല അടിപൊളി പയ്യൻസായിരുന്നു. അതിൻ്റെ പേരിൽ തന്നെ പ്ലസ് ടു കഴിഞ്ഞ വഴിക്ക് മുപ്പത് ലക്ഷം രൂപ ചിലവാക്കിയിട്ട് ലോൺ പോലും എടുക്കാതെ ചെക്കനെ നേരെ കാനഡയ്ക്ക് പറഞ്ഞയച്ചു. കാരണം എന്താ വെച്ചെങ്കിൽ അവരെ കസിൻസൊക്കെ ഇവിടെ ഉണ്ട്, ഏഹ് ഈ പറഞ്ഞ ഇവൻ്റെ അമ്മയുടെ ആങ്ങളുടെ മക്കളും അങ്ങനത്തെ ആൾക്കാരൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്റ്റാറ്റസിൽ കുറവ് വരുത്താൻ പാടില്ല. ഏഹ് സോ അനു ഇട്ടു. ഇവിടെ വന്നു ചെറുക്കൻ രണ്ട് കൊല്ലത്തെ കോഴ്സ് കഴിഞ്ഞു, മൂന്ന് വർഷത്തെ stay back, I mean work permit എല്ലാം കിട്ടി. ആ സമയത്ത് വളരെ ഹാപ്പി ആയിട്ട് ലൈഫ് നല്ല സ്മൂത്തായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ആ സമയത്ത് അവൻ വീട്ടിലേക്ക് വിളിച്ചിട്ട് പറഞ്ഞു, അമ്മ എനിക്ക് ഒരു കുട്ടീനെ ഇഷ്ടമാണ്, ഞങ്ങൾ കല്യാണം കഴിക്കാൻ തീരുമാനിച്ചു. അപ്പം അമ്മ പറഞ്ഞു, അതെന്ത് വർത്താനം അത്, നിന്നെ അവിടേക്ക് വിട്ടത് പഠിക്കാനാ, മര്യാദയ്ക്ക് കാര്യം നോക്കുക, നിൻ്റെ കല്യാണയ്ക്ക് ഞങ്ങൾ തീരുമാനിച്ചോളാം, നീ വല്ലാണ്ട് ഇതാക്കണ്ടെന്ന് പറഞ്ഞു. അതിൻ്റെ കാരണം എന്തായിരുന്നു വെച്ച് കഴിഞ്ഞാൽ ഇവൻ പ്രേമിച്ചത് ജാതിയിൽ വേറെ, സാമ്പത്തികം ഇവരെ സംബന്ധിച്ച് കുറവ്. അപ്പോൾ അറിയാലോ ഏ മതപ്രശ്നം, അതിൻ്റെ പേരിൽ നടക്കില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇവൻ കുറേയൊക്കെ കരഞ്ഞു പിഴിഞ്ഞ് പറഞ്ഞു നോക്കി, നടക്കണില്ല. ചെറുക്കൻ ജോലിക്ക് പോകുന്നുണ്ട്. കുറച്ച് കാലം കഴിഞ്ഞു. ഇവനിലെ ഡെയിലി വീട്ടിൽ വിളി വിളിച്ചുകൊണ്ടിരുന്നവൻ നാല് ദിവസം കൂടുമ്പോൾ ഏഴ് ദിവസം കൂടുമ്പോൾ ഫ്രീക്വൻസി കുറഞ്ഞു കുറഞ്ഞു വന്നു. അപ്പോഴേക്കും അമ്മോട് പറയുന്നുണ്ട്, ഏ എനിക്ക് അത് നിങ്ങൾ നടത്തി തരണട്ടാ എന്ന് പറയുന്നുണ്ട്. നടക്കില്ല എന്ന് പറഞ്ഞു. അമ്മ നല്ല എന്താ പറയുക പിടിച്ച ലെവലിൽ തന്നെ നിൽക്കുകയാണ്, ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞു. അങ്ങനെ വന്ന് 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 ഏറ്റവും അവസാനം അമ്മ വിളിച്ചപ്പോൾ പറഞ്ഞു, ഇനി ഇത് നടത്തില്ല എന്ന് വെച്ചാൽ ഞാൻ നിങ്ങളെ വിളിക്കില്ല എന്ന് പറഞ്ഞു. കുഴപ്പമില്ല എന്ന് പറഞ്ഞു. ആ മോനെ ബ്രേക്കപ്പ് ചെയ്തൊരു കുഴപ്പമില്ല എന്ന് പറഞ്ഞു. ഇങ്ങനത്തെ ഒരു മോനെ ഞാൻ പറ്റില്ല എന്ന് വിചാരിച്ചോളാം ആ അമ്മയും പറഞ്ഞു. അങ്ങനെ ഒരു കൊല്ലമായിട്ട് ഈ ചെറുക്കൻ വീട്ടിലേക്ക് വിളിച്ചില്ല എന്നുള്ളതാണ്. ഇതിനകത്ത് തെറ്റ് ആരുടെ തെറ്റ്, മോൻ്റെയാണ് അമ്മയുടെ തെറ്റ് എന്നുള്ളത് അവിടെ ഇരിക്കട്ടെ കേട്ടാ. ഇതാണ് സിറ്റുവേഷൻ. പിന്നീട് സംഭവിച്ചുള്ളത് എന്താന്നുള്ളത് വീട്ടുകാർക്ക് അറിയില്ല. ഈ ചെറുക്കനോട് ചോദിച്ചു കഴിഞ്ഞാൽ പറയാനും അറിയില്ല. കാരണം എന്താ, ഇതിന് ബോധമില്ല. അതായത് ഇവൻ ഏതോ ഒരു, ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു പ്രത്യേക ഒരു സാഹചര്യത്തിൽ നമ്പർ കൊടുത്തു. പക്ഷെ ഈ നമ്പർ കൊടുത്തെങ്കിലും പിറ്റത്തെ സാഹചര്യത്തിൽ ഇവൻ അമ്മേനെ പോലും തിരിച്ചറിയാത്ത അവസ്ഥയിലാണ് ഇരിക്കണേ. അപ്പോൾ അമ്മയ്ക്ക് പോലും മോനെ കണ്ടിട്ട് വീഡിയോ കോളിൽ കണ്ടിട്ട് മനസ്സിലാവണില്ല. അമ്മാതിരി കോലം കെട്ടേണ്ട അവസ്ഥ ഇരിക്കുന്നത് എൻ്റെ മോൻ തന്നെയാണോന്ന് അവർ ചിന്തിക്കണേ. അങ്ങനെ അപ്പോൾ കാര്യങ്ങൾ റൂട്ട് ക്ലിയറായി. അപ്പോൾ അമ്മ പറഞ്ഞു, എത്രയും പെട്ടെന്ന് അവനെ നിങ്ങൾ അങ്ങോട്ടൊന്ന് കയറ്റി അയക്കണം. കാരണം എത്ര പൈസ വേണമെങ്കിലും നമുക്ക് ഇറക്കാം, കുഴപ്പമില്ല, പക്ഷേ കയറ്റി ഇങ്ങോട്ട് വിട് എന്ന് പറഞ്ഞു. പക്ഷേ ഇതിന് കുഴപ്പം എന്താണെന്ന് വെച്ചെങ്കിൽ ഈ കൗൺസിലിംഗ് നടക്കുന്ന സമയത്ത് ഈ പൊട്ടൻ ചങ്കുണ്ണി കറക്റ്റായിട്ട് പറഞ്ഞു, പാവട്ടാ നമ്മൾ പറയാൻ പാടില്ല അങ്ങനെ എന്നാലും പറയണ്, ഇവൻ ഡ്രഗ്സ് വിറ്റുകൊണ്ടിരുന്നു എന്ന് പറഞ്ഞു ഇവിടെ. ഏ അവനെ അങ്ങനെ വിൽക്കാറുണ്ട്, അങ്ങനെ അവന് കാശ് കിട്ടാറുണ്ടെന്ന് പറഞ്ഞു. പിന്നെ പറഞ്ഞു അങ്ങനെ ഓരോ സിഗ്നലിൽ പോയിട്ട് പിച്ച തണ്ടും, അപ്പോൾ പത്ത് ഡോളർ കിട്ടും, അങ്ങനെയും ഇതാക്കാറുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇവൻ്റെ കയ്യിൽ ഇവൻ ഈ വക ഇത് വന്നു, ഈ പ്രേമം ബ്രേക്കപ്പായി, ഇവൻ പിന്നെ ഈ സാധനത്തിന് അങ്ങ് അഡിക്റ്റ് ആവുകയാണ് സംഭവിച്ചിരിക്കണത്. അതിൻ്റെ ഭാഗമായിട്ട് ഇവൻ താമസിച്ചിരുന്ന റൂമിൽ നിന്ന് ഇവൻ്റെ ഫ്രണ്ട്സിനൊക്കെ വിളിച്ച് ഇവൻ്റെ അമ്മ ചോദിക്കുമ്പോൾ അവരോടൊന്ന് താമസം മാറിപ്പോയി എന്നാണ് പറയണേ. പക്ഷെ ഇവൻ കഞ്ചാവ് അടിച്ച് ഭയങ്കര പ്രശ്നമായപ്പോൾ ഈ പിള്ളേർ തന്നെ നൈസായിട്ട് ഇവനെ ഇറക്കി വിട്ടതാ. ഇനി അത് കഴിഞ്ഞിട്ട് ഇവൻ്റെ മൊബൈല്, ലാപ്ടോപ്പ്, പാസ്പോർട്ട് ഒഴികെയുള്ള ബാക്കിയുള്ള സകല സാധനവും വിറ്റു എന്നുള്ളതാ. എല്ലാം വിറ്റിട്ട് ഇവൻ ഇതായിരുന്നു പരിപാടി. അങ്ങനെ ഇവൻ്റെ വർക്ക് പെർമിറ്റ് കഴിഞ്ഞു. ഇവൻ എന്താ പറയുക, സ്റ്റാറ്റസ് ഇല്ലാതെ ഹോംലെസ് ആയിട്ട് ഷെൽട്ടറിൽ കിടക്കുകയായിരുന്നു. അതായത് വീടൊന്നും ഇല്ലാത്ത ആൾക്കാർ താമസിക്കുന്ന സ്ഥലത്ത്. അപ്പോൾ അവിടെ നിന്ന് ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് ഇതേമാതിരി കുറേ കാശ് കിട്ടുമ്പോൾ ഓവർഡോസ് ആവും, ഭയങ്കര പ്രശ്നമാവും, ഇവിടെ കൊണ്ടുവരും. എന്നിട്ട് ഇവിടെ കുറച്ച് രണ്ട് ദിവസം കിടത്തിയിട്ട് വീണ്ടും കൊണ്ടുപോകും. അപ്പോൾ ഇത് ഈ സിറ്റുവേഷനിൽ സത്യം പറഞ്ഞാൽ ഇവിടുത്തെ ഗവൺമെൻറ്റിന് ഇവനൊരു ബാധ്യതയാണ്. കാരണം ഒഹിപ്പ് എന്ന് പറയുന്ന കാർഡ് ഇവനില്ല. അപ്പോൾ ഇത് ഹെൽത്ത് ഇൻഷുറൻസിൻ്റെ അങ്ങനത്തെ ഒരു പരിപാടി ഇവനില്ല. ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ നിന്ന് അല്ലെങ്കിൽ ഹോസ്പിറ്റലുകാരുടെ കയ്യിൽ നിന്ന് കാശ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഈ മുതലിന് എത്രയും പെട്ടെന്ന് ഒന്ന് ഒഴിവാക്കണം ഇവിടുത്തെ ഗവൺമെൻറ്റിന്. പക്ഷേ ഇങ്ങനത്തെ ഒരാളെ നമ്മുടെ അമേരിക്കയിൽ നിന്ന് കൊണ്ടുവന്ന മാതിരി നൂറ്റിനാല് പേരെ കൊണ്ടുവന്ന മാതിരി ചങ്ങലയ്ക്ക് ഇട്ടിട്ട് ഇറക്കി ഇവിടെ വിടില്ല. ഈ കാനഡയുടെ പ്രത്യേകത അങ്ങനെ അവർ ചെയ്യില്ല, അതിൻ്റെ അന്തസ്സിൽ ചെയ്യുള്ളൂ കാര്യങ്ങൾ. അപ്പോൾ ഇവർക്ക് ഇവിടുന്ന് ഇവനെ ഇറക്കി വിടണം. ഇറക്കി വിടണമെങ്കിൽ ആരെങ്കിലും ഇവനെ ഡിസ്ചാർജ് ചെയ്യുമ്പോൾ ഏറ്റെടുക്കണം. അതായത് ഡിസ്ചാർജ് ചെയ്തില്ലെങ്കിൽ നേരിട്ട് ഇവൻ പോണത് മറ്റേ ഹോമിലേക്കാണ്, പിന്നെ അവനെ കിട്ടില്ല. മനസ്സിലായോ? അപ്പോൾ ഈ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്തിട്ട് ഈ മുതലിനെ കൊണ്ടുപോകണം. അപ്പോൾ അമ്മ പറഞ്ഞു, എൻ്റെ കസിൻസ് ഉണ്ട്, എൻ്റെ ചേച്ചിയുടെ മോനുണ്ട്, ചേട്ടൻ്റെ മോനുണ്ട്, ഞാനവർ വിളിക്കട്ടെ എന്ന് പറഞ്ഞു. അവർ കോണ്ടാക്ട് ചെയ്തു, എടാ മോനെ നമ്മുടെ കുട്ടൻ ഇങ്ങനെ ആയിണ്ട്രാ, അവന് കിട്ടിയിട്ടുണ്ട്, നിങ്ങളൊന്ന് പോയിട്ട് അവനൊന്ന് ഏറ്റെടുത്തിട്ട് ഒന്ന് ഡിസ്ചാർജ് ചെയ്തിട്ട് അവനൊന്ന് എയർപോർട്ടിൽ കയറ്റി വിടുമെന്ന് ചോദിച്ചു. ആൻറ്റി അത് കുഴപ്പമൊന്നുമില്ല, പക്ഷെ പ്രശ്നമുണ്ട്, കാരണം ഞങ്ങൾക്ക് പി ആർ ആയിട്ട് വരണുള്ളൂ. അപ്പം ഞങ്ങൾ ഇങ്ങനത്തെ കേസിൽ ഇടപെട്ട് കഴിഞ്ഞാലേ ഏഹ് ഞങ്ങളുടെ ഭാവി തീരുമാനമാവും. അതുകൊണ്ട് ആൻറ്റി വിഷമം വിചാരിക്കരുത്. Unfortunately we are not able to do that. ഏത് ആ ലെവലിൽ ഡയലോഗ് അടിച്ചിട്ട് നൈസായിട്ട് അവർ കൈയൊഴിഞ്ഞു. ഈ അമ്മ വീണ്ടും സോഷ്യൽ വർക്കറെ വിളിച്ച് കരച്ചിലോട് കരച്ചിലായി, എങ്ങനെയെങ്കിലും എൻ്റെ മോനെ ഒന്ന് കയറ്റി വിടും അവിടെ നിന്ന് പറഞ്ഞിട്ട്. ഈ മുതലിനെ ഡിസ്ചാർജ് ചെയ്യണം, എന്ത് ചെയ്യും? ഏഹ് വലിയ സ്റ്റൈലിൽ കൊല കൊമ്പും നമ്മൾ എന്ന് പറയുക കുത്തി നടന്ന ബന്ധുക്കൾ നൈസായിട്ട് ഒഴിവായി, എന്ത് ചെയ്യുക? അങ്ങനെ ഇരുന്നപ്പോൾ അമ്മയ്ക്ക് ഓർമ്മ വന്നൊരു കാര്യമുണ്ട്. ഇവൻ സുബോധമുള്ള സമയത്തേക്കും ഇവൻ്റെ ഈ ലവറെ അമ്മയ്ക്ക് പരിചയപ്പെടുത്തിയിട്ടുണ്ട്, ആ നമ്പറുണ്ട്. ആ നമ്പറിൽ ഈ അമ്മ വിളിച്ച് പെണ്ണിനെ കുറേ ചീത്തയും പറഞ്ഞിട്ടുണ്ട് ബന്ധത്തിന് ഒഴിയാൻ വേണ്ടിയിട്ടേ. അങ്ങനെ പെട്ടെന്ന് അമ്മയ്ക്ക് ഇത് ഓർമ്മ വന്നു. അമ്മയുടെ മുമ്പിൽ എങ്ങനെയെങ്കിലും മകനെ അവിടുന്ന് ഇറക്കി കൊണ്ടുവരണം എന്നുള്ള ആ ഒരു ഇതുള്ളൂ. അവർ അമ്മയുടെ ഒരു സ്വാർത്ഥത അല്ലെങ്കിൽ ആ സ്നേഹം എന്നൊക്കെയും പറയാം. അമ്മ രണ്ടും കൽപ്പിച്ചു ആ പെണ്ണിനെ വിളിച്ചു. അപ്പോൾ എന്നിട്ട് വിളിച്ചിട്ട് പറഞ്ഞു, മോളെ ഇങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്, ഒന്ന് ഇറക്കി അവനെ ഏറ്റെടുക്കാനായിട്ട് ആരുമില്ല, അവിടുന്ന് ഡിസ്ചാർജ് ചെയ്യുമ്പോൾ എടുത്തിട്ട് എയർപോർട്ടിലാക്കി കൊണ്ടുവരണം, വേറെ ഒന്നും ചെയ്യണ്ട, നമ്മളെന്താ വെച്ചാൽ എത്ര പൈസ വേണമെങ്കിലും ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പം ആ പെണ്ണിൻ്റെ അവസ്ഥ എന്താണെന്ന് വെച്ചെങ്കിൽ, ആ പെണ്ണ് ഓൾറെഡി രണ്ടു കൊല്ലം മുമ്പേ വേറൊരു എന്താ പറയുക വീട്ടുകാരെ നിർബന്ധത്തിന് വഴങ്ങിയിട്ട് ആ ബ്രേക്കപ്പായിട്ട് അവർ ഓൾറെഡി വേറെ കല്യാണം കഴിച്ചു. കല്യാണം കഴിച്ചെന്ന് മാത്രമല്ല, അവർ പ്രഗ്നൻ്റ് ആയിട്ടിരിക്കണ അവസ്ഥയിലാണ്. ശരിക്കും ആ കല്യാണം നടന്നപ്പോൾ തൊട്ടാണ് ഇവൻ മൊത്തത്തിൽ താളം തെറ്റി കയ്യിൽ നിന്ന് പോയിരിക്കണേ. അതവിടെ ഇരിക്കട്ടെ. അപ്പോൾ സഹായിക്കണമെന്നുണ്ട്, പക്ഷെ നോർമൽ ലെവലിൽ തല്ലുകൂടി പോണ അവസ്ഥയില്ല. ഇവളുടെ കെട്ടിയവനോട് ഇവള് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അവർ ചിന്തിച്ചൊരു കാര്യമുണ്ട്, ഈ ഒരു അവസ്ഥയിൽ പഴയ ലവറെ കണ്ടു കഴിഞ്ഞാൽ ഇവ എങ്ങനെ പ്രതികരിക്കും എന്നുള്ളതും പറയാൻ പറ്റില്ല. അതുകൊണ്ട് റിസ്ക് എടുക്കണ്ടെന്ന് പറഞ്ഞിട്ട് ഈ പെണ്ണിൻ്റെ ഭർത്താവിനെ ഇത് ആലോചിച്ച് നോക്കണം. ഏ നമ്മുടെ കാമു നമ്മുടെ ഭാര്യയുടെ പഴയ കാമുകനെ എടുത്തിട്ട് കൊണ്ടുപോകാനുള്ള ആ ഒരു മാന്യത ആ ചെറുക്കൻ കാണിച്ചു എന്നുള്ളതാ. അങ്ങനെ ആ ചെറുക്കൻ പോയി ഹോസ്പിറ്റലിൽ നിന്ന് പോയിട്ട് ഈ മുതലിനെ ഡിസ്ചാർജ് ചെയ്തു. ആ സമയത്ത് ഇവൻ്റെ അമ്മ പറഞ്ഞു, ഒരു മനുഷ്യക്കോലത്തിലൊന്ന് കയറ്റി വിടാവോ ഇങ്ങോട്ട്, കാരണം ഈ കോലത്തിൽ ദയവ് ചെയ്ത് അവനെ കയറ്റല്ലേ, കാരണം ഫ്ലൈറ്റിൽ കയറുമ്പോഴാണെങ്കിലും എല്ലാവരും എൻ്റെ മോനെ ഒരുമാതിരി ഇതിൽ നോക്കില്ലേ എന്ന് പറഞ്ഞു. അങ്ങനെ ഈ ചെറുക്കൻ ട്രിമ്മർ, ഈ സോഷ്യൽ വർക്കറും ഈ ചെക്കനും കൂടിയിട്ട് ട്രിമ്മറും സാധനങ്ങളും കൊണ്ടുപോയി ഒരുമാതിരി താടി മീശയ്ക്കും ഏഹ് എന്താ പറയുക മുടി വയ്ക്കും വടിച്ച് ഏഹ് ഒരു മനുഷ്യക്കോലത്തിലാക്കി നകയ്ക്കും വെട്ടി കുട്ടപ്പനാക്കി കുറേ നല്ല ഡ്രസ്സുകളും എല്ലാം മേടിച്ച് ഇടിയിച്ച്. അപ്പോഴും ഇവർ പരസ്പര ബന്ധമില്ലാത്തവർ വർത്താൻ പറയണേ, എനിക്ക് അമ്മേനെ കാണണം, ഭയങ്കര വയറുവേദന, എനിക്ക് ട്രീറ്റ്മെൻറ്റ് നടന്നിട്ട് വേണം പിന്നെ എനിക്ക് വീണ്ടും കാനഡയ്ക്ക് വന്നിട്ട് സെറ്റാക്കാൻ എന്ന് പറഞ്ഞിട്ട് പുള്ളി പോണേ. പൂർവ്വ കാമുകിയുടെ ഭർത്താവാന്നറിയാതെ ഒരു ഫ്രണ്ട് എന്നും പറഞ്ഞിട്ട് മുതലിനെ കൊണ്ടുപോവാ. കൊണ്ടുപോകണ നോക്കിയാൽ ഇവരുടെ അവിടെ നിന്ന് എയർപോർട്ടിലേക്ക് അത്യാവശ്യം ദൂരമുണ്ട്, മൂന്ന് മണിക്കൂറോളം ഡ്രൈവ് ഉണ്ട്. ഈ ഡ്രൈവ് ചെയ്യണ സമയത്ത് ചെറുക്കൻ ചോദിക്കുക, ഇങ്ങനെ പോണ നോക്കി കാനബീസ് ഷോപ്പ് ഉണ്ടല്ലോ, കഞ്ചാവ് കട, ബ്രോ ഒന്ന് നിർത്താവോ, എനിക്ക് രണ്ട് പഫ് എടുത്തിട്ട് ഒരു സുഖമില്ല, ഏഹ് അത് ഇവിടെ പോയാൽ നല്ല സാധനം കിട്ടും, ഞാൻ ഒന്ന് മേടിച്ചിട്ട് വരാം. അപ്പോൾ ഇവൻ പറയും, അല്ല ഇതിൻ്റെ അപ്പുറത്ത് വേറെ കടയുണ്ട് നല്ലതുണ്ടെന്ന് പറയും. ഏഹ് അങ്ങനെ അങ്ങനെ കൊണ്ടുവന്ന് കൊണ്ടുവന്ന് എയർപോർട്ടിൽ ഈ മുതലിനെ കൊണ്ടുവന്ന് ലൈനിൽ കയറ്റി ലഗേജും എല്ലാം ആക്കിയിട്ട് നൈസായിട്ട് കയറ്റി. കയറ്റി കഴിഞ്ഞപ്പോൾ അവിടെ ലഗേജിലെല്ലാം കയറി അങ്ങോട്ട് കടന്നല്ലോ. ഇനിയിപ്പോൾ എന്തെങ്കിലും മുതൽ ഓടിപ്പോവില്ലോ. ഏഹ് ഈ ചെറുക്കൻ നൈസായിട്ട് ഇറങ്ങിപ്പോന്ന് തൊട്ടപ്പുറത്ത് ഒരു റെസ്റ്റോറൻറ്റിൽ പോയിട്ട് ഭക്ഷണം കഴിക്കുക. കാരണം വെച്ചാൽ ഇത്ര ഇതിൽ ചായ പോലും കുടിക്കാൻ നിർത്തിയിട്ടില്ല ഇവൻ. ഇവൻ നിർത്തി കഴിഞ്ഞാൽ ഇറങ്ങി ഓടിക്കഴിഞ്ഞാൽ ഇവൻ്റെ മേത്ത കുറ്റം പ്രശ്നമാണല്ലോ. അതുകൊണ്ട് ടെൻഷൻ അടിച്ചാൽ കൊണ്ടുവന്നേ. വീട്ടിലേക്ക് വിളിച്ച് ഭാര്യയോട് പറഞ്ഞു, അതെ മുതലിനെ ഇറക്കിയിട്ടുണ്ട്, ടെൻഷനൊന്നും ഇല്ലാട്ടാന്ന് പറഞ്ഞു. പോട്ടെ എന്നും പറഞ്ഞു. അങ്ങനെ ഇരിക്കുമ്പോണ്ടല്ലോ എയർപോർട്ടിൽ നിന്ന് വിളി ഇമിഗ്രേഷൻ ഓഫീസറുടെ, എത്രയും പെട്ടെന്ന് എയർപോർട്ടിൽ എത്തുന്നത്. എൻ്റെ ദൈവമേ, ഈ ചെക്കൻ്റെ കിളി പറഞ്ഞില്ലേ. ഓടിച്ചെന്നു, ഭക്ഷണമൊക്കെ അവിടെ ഇട്ടിട്ട് ഓടിയത് ചെക്കൻ. വേഗം ചെന്ന് സംസാരിച്ചപ്പോൾ ഇത്രയുള്ള സംഭവം, ഇവൻ സ്റ്റാറ്റസ് കഴിഞ്ഞ് നിൽക്കുന്നവനാണല്ലോ. അപ്പോൾ ഇവനെ ഡീപ്പോർട്ട് ചെയ്യണം. എനിക്ക് തോന്നുന്നത് പാസ്പോർട്ട് ഡീപ്പോർട്ട് എന്ന് അടിക്കും തോന്നുന്നുണ്ട്. അപ്പം അതിന് മുമ്പായിട്ട് ഇവൻ പറയണ കാര്യങ്ങളൊന്നും ഒരു ബന്ധമില്ല, മനസ്സിലായ? ഇപ്പോൾ ഓഫീസർ ഇങ്ങനെ ഇത് എന്തിങ്ങനെ നിൽക്കണേന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അയാളോട് ചോദിക്കും ചേട്ടൻ്റെ പേരെന്താന്ന്. അമ്മാതിരി ലെവലിൽ ഇവൻ നിൽക്കണേ. അപ്പോൾ ഇവനോട് കംപ്ലീ അപ്പോൾ ഇവന് മറ്റേ ഫോൺ നമ്പർ ചെയ്ത് ഒപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് വിളിച്ച അങ്ങനെ ഇമിഗ്രേഷൻ ഓഫീസർ കംപ്ലീറ്റ് കാര്യങ്ങൾ ഇവനോട് ചോദിച്ചു. അപ്പം അറിയാവുന്ന കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. പിന്നെ സ്റ്റാറ്റസ് പോയി, പുള്ളി ഇങ്ങനെ ഡ്രഗ് അഡിക്റ്റായി, പ്രശ്നങ്ങളൊക്കെ ആയി, ഇപ്പോൾ നാട്ടിലേക്ക് ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ട് കൊണ്ടുപോകണം ആളെ, അതുകൊണ്ട് പോകണം, ഓക്കെ. അപ്പോൾ അപ്പോൾ ആ ഓഫീസർ പറഞ്ഞു എനിക്ക് ഡീപ്പോർട്ട് ചെയ്യണം, അപ്പോൾ അതിന് മുമ്പ് പ്രൊസീജിയറാണത്, എന്തൊക്കെ ഉണ്ടായെന്നുള്ളത് അറിയാവുന്ന കാര്യങ്ങളൊക്കെ എഴുതിയിട്ട് വേണം അടിച്ചു വിടാനായിട്ട്, നിങ്ങൾ പോയിക്കോ, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. ആ ഫ്ലൈറ്റ് ഏഹ് ഇവിടുത്തെ ഹോസ്പിറ്റലുകാർ എടുത്തു കൊടുത്ത ടിക്കറ്റ് അച്ചാളി പുച്ചാളി ടിക്കറ്റല്ല, എമിറേറ്റ്സിൻ്റെ ടിക്കറ്റായിരുന്നു.
ഇവിടെ നിന്ന് ആ ചെറുക്കൻ അവിടെ ചെന്നു. അവിടെ ദുബായിൽ നിന്ന് പിന്നെ നേരെ വീട്ടിൽ പോയി. അങ്ങനെ വീട്ടിൽ നിന്ന് നേരെ വീട്ടുകാർ ട്രീറ്റ്മെൻറ്റിൻ്റെ കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോണു. അപ്പോൾ അവൻ്റെ അമ്മ ഇപ്പോഴും ഈ സോഷ്യൽ വർക്കറെ വിളിക്കാറുണ്ട്. വിളിക്കുമ്പോൾ പറഞ്ഞത് എന്താണെന്ന് വെച്ചെങ്കിൽ, എയർപോർട്ടിൽ ചെന്നു. ചെന്ന് കഴിഞ്ഞപ്പോൾ അവൻ പറഞ്ഞു, ആ അമ്മ എനിക്ക് വയറിനൊരു പ്രശ്നമുണ്ട്, അത് കഴിഞ്ഞിട്ട് എനിക്ക് തിരിച്ചു പോകണം, എത്രയും പെട്ടെന്ന് ഡോക്ടറെ കാണണം എന്ന് പറഞ്ഞു. അപ്പോൾ ഇവരാണെങ്കിൽ ഓൾറെഡി ഡി അഡിക്ഷൻ സെൻറ്ററിൽ എല്ലാം സെറ്റാക്കിയിട്ടാണ് ഇവർ വന്നിരിക്കണേ. അപ്പോൾ ഇവനെങ്ങനെയാണ് അങ്ങോട്ട് കൊണ്ടുപോകേണ്ടതെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇവൻ തന്നെ പറയണ്, എനിക്ക് വയറുവേദനയുണ്ട്, ഡോക്ടറെ കാണണമെന്ന്. ആ നമുക്ക് ഇപ്പം തന്നെ കാണണ കുട്ടാന്ന് പറഞ്ഞു. വീട്ടിൽ പോയിട്ട് നാളെ കാണാം നമ്മ. അപ്പോൾ ഇവൻ്റെ അമ്മ പറഞ്ഞു, വേണ്ടാന്നേ, കയ്യോടെ തന്നെ കണ്ടേക്കാം, വായോ, ഇതൊന്നും വെച്ചുകൊണ്ടിരിക്കരുത്, എത്രയും പെട്ടെന്ന് നമുക്ക് സെറ്റാക്കി, നിനക്ക് നിനക്ക് തിരിച്ച് വേഗം പോകണ്ടല്ലേ, അതുകൊണ്ട് വായോ എന്ന് പറഞ്ഞിട്ട് നേരെ കൊണ്ടുപോയി. അങ്ങനെ ഈ സെൻറ്ററിൽ കൊണ്ടുപോയി. അവിടെ ചെന്നപ്പോൾ ചെക്കന് ചെറിയൊരു മണ്ണടിച്ചു, എന്തിങ്ങനെ എന്ന് പറഞ്ഞു. ഇവിടെ കാഷ്വാലിറ്റിയിൽ ഡോക്ടർ ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ചെറുക്കകത്ത് കയറി. അങ്ങനെ ഇവരവനാക്കിയിട്ട് പോന്നു. ഇപ്പോൾ ഇടയ്ക്ക് വിളിക്കുമ്പോൾ ചോദിക്കുന്നത്, നിങ്ങളെന്നെ ജയിലിലിട്ടേക്കാണോ, എന്നെ വേഗം ഇവിടുന്ന് വിട്, എനിക്ക് കാനഡ പോകണം എന്ന് പറയുന്നത്. അപ്പോൾ ഇപ്പോഴും treatment is going on, treatment നടന്നുകൊണ്ടിരിക്കുകയാണ്. കൗൺസിലിങ് കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കണു. എന്തായാലും ബാക്ക് ടു നോർമൽ ആവും എന്നുള്ള പ്രതീക്ഷയിലാണ് നിൽക്കണേ. മനസ്സിലായ, റിക്കവർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ വന്നിട്ട് രണ്ട് മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ ഇതിനകത്ത് ഇതാക്കേണ്ടത്. ഞാൻ ആദ്യം തന്നെ ഞാൻ ആ സല്യൂട്ട് കൊടുത്തത് ഞാൻ നമ്മൾ വിളിച്ച് ഈ കാര്യം പറഞ്ഞ സോഷ്യൽ വർക്കർക്കാണ്. അതോടൊപ്പം തന്നെ ഇവനെ എയർപോർട്ടിൽ കൊണ്ടുപോകാനായിട്ട് ആ റിസ്ക് എടുത്ത ആ ഒരു വ്യക്തിക്കും, രണ്ടുപേർക്കും ഞാൻ എന്താ പറയുക, നല്ലൊരു നമസ്കാരം പറയാം. ഈ വീഡിയോ കാണുന്നവരും നിങ്ങളും അവർക്ക് വേണ്ടി ഒന്ന് എന്താ പറയുക, അറിയാവുന്ന ദൈവങ്ങളോടൊരു നന്ദി പറയണം. എന്താ കാര്യം എന്ന് വെച്ചെങ്കിൽ, നമ്മളൊരു പണി ചെയ്യുമ്പോൾ ഏഹ് അത് ഇഷ്ടപ്പെട്ട് ചെയ്യാന്ന് പറയില്ലേ. അപ്പോൾ ആ സോഷ്യൽ വർക്കർ പറഞ്ഞ കാര്യമുണ്ട്, എനിക്കുമുണ്ട് അനിയനും, എനിക്കുമുണ്ട് മക്കളും, ഇവരൊക്കെ ഈ അവസ്ഥയിൽ നാളെ ആയിക്കഴിഞ്ഞാൽ നമ്മളെന്ത് ചെയ്യുക? ഏഹ് അതുകൊണ്ടാണ് ഞാൻ ഇത്രയും കാര്യങ്ങൾ ഇൻവോൾവ് ആയത്. കൂടെയുള്ള ആൾക്കാർ പറഞ്ഞു എന്ന് ഇവൻ ഷെയർ ചെയ്യുമ്പോൾ ബാക്കി കുറേ ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, അവരോടൊക്കെ ഈ കാര്യം പറഞ്ഞപ്പോൾ പറഞ്ഞു, അവർ പറഞ്ഞു അത് റിസ്ക് എടുക്കാൻ നിൽക്കണ്ട, അതെന്തിനും കാണിച്ചു കൂട്ടിവിട്ടാ, അന്ന് മൈൻഡ് ചെയ്യണ്ടെന്ന് പറഞ്ഞു. പക്ഷേ ഈ ഒരു സാധനം ഉണ്ടല്ലോ, ഇതാണ് ഇത് റിയൽ പാഷൻ എന്ന് പറഞ്ഞ സാധനം. പിന്നെ എനിക്ക് ആ അമ്മ ചെയ്ത ഒരു ഏറ്റവും വലിയ ഇതെന്താണെന്ന് വെച്ചെങ്കിൽ, നോർമൽ ലെവലിൽ ബ്രേക്കപ്പ് കഴിഞ്ഞു, ഏഹ് ഇതിപ്പോൾ ഇനിയിപ്പോൾ അവനവൻ്റെ വഴി എനിക്ക് എൻ്റെ വഴി എന്ന് പറയുന്ന ഒരു കാലഘട്ടത്തിൽ ഏഹ് ഇങ്ങനത്തെ ഒരു കാര്യത്തിന് ആ അമ്മ വിളിച്ച് പറയുമ്പോൾ സ്വന്തം ഭർത്താവിൻ്റെ അടുത്ത് പറഞ്ഞ് ഭർത്താവിൻ്റെ ജീവൻ അല്ലെങ്കിൽ ഭർത്താവിന് ചെറിയൊരു അപകടം ഉണ്ടാവുന്ന രീതിയിൽ പോലും ഈ സാധനം ചെയ്തെടുക്കാണ്ട് കാണിച്ച ആ ഒരു ആ ഒരു പെൺകുട്ടിയുടെ മനസ്സ്, ആ മനസ്സിൻ്റെ മുമ്പിൽ ഏതൊരു ജാതിയും ഏതൊരു മതവും ഒന്നുമല്ല. ഏ ശരിക്കും പറഞ്ഞാൽ ആ അമ്മ നല്ലൊരു സാധനത്തിനാണ് വിട്ട് കളഞ്ഞത്, ഈ നാട്ടുകാരുടെ ഈ സോഷ്യൽ പ്രഷറും അല്ലെങ്കിൽ അപമാനവും എല്ലാം പേടിച്ചിട്ട്.
അപ്പോൾ നമുക്ക് ഇങ്ങനത്തെ അനുഭവങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴാണ് ഇവർക്ക് റിയൽ ഏഞ്ചൽസ് എന്ന് പറഞ്ഞാൽ ഏഞ്ചൽസ് തന്നെയാണ്. ഏഹ് അപ്പോൾ ഇങ്ങനത്തെ അനുഭവങ്ങളൊക്കെ നിങ്ങൾക്ക് ഉണ്ടെന്ന് വെച്ചെങ്കിൽ നമ്മുടെ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് വിളിച്ച് പറയാം. എട്ടും പൊട്ടും തിരിയാത്ത കുട്ടികളെ ഏഹ് ഈ ചെറു പ്രായത്തിൽ തന്നെ ഒരു ലോൺ പോലും എടുക്കാതെ ഒരു ബാധ്യതയും വെച്ച് കൊടുക്കാണ്ട് അടിപൊളിയായിട്ട് ഇങ്ങോട്ട് കയറ്റി വിടുമ്പോഴുള്ള ഏറ്റവും വലിയൊരു റിസ്ക്കാണ് ഈ ഒരു സാധനം. ഞാൻ പല എല്ലാവരോടും പറയും, നിങ്ങൾ മക്കൾക്ക് വേണ്ടിയിട്ട് സമ്പത്ത് ഉണ്ടാക്കി വെക്കല്ലേ. ഏഹ് നമ്മുടെ മക്കൾ നമുക്ക് വിലപ്പെട്ടതാ. അവർ നല്ല വ്യക്തിത്വം, നല്ല വിദ്യാഭ്യാസം എല്ലാം കൊടുത്ത് നിങ്ങൾ വളർത്ത്. അങ്ങനെ വളർത്തി കഴിഞ്ഞാൽ സമ്പത്ത് അവരുണ്ടാക്കിക്കോളും. അതിനൊരു സപ്പോർട്ട് കൊടുത്താൽ മതി. എല്ലാം നിങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ട് നല്ല സാധനം ഉത്തരവാദിത്തം ഉത്തരവാദിത്തമില്ലായ്മ വലിയൊരു പ്രശ്നമാണ്. ഒരു പരിധി വിട്ട് സമ്പത്ത് വന്നു കഴിഞ്ഞാലും അതും പ്രശ്നമാണ്. ഈ സാധനം ഇല്ലെങ്കിൽ പറ്റുമോ? അതും പറ്റില്ല. അപ്പം എല്ലാം ഒരു പാകത്തിന് നമുക്ക് വേണം. പിന്നെ ഈ കുഞ്ഞിനെ ക്ലാവിനേക്കും പറഞ്ഞേക്കുമ്പോൾ നമ്മൾ ചിന്തിക്കുക, നമ്മുടെ മക്കൾ നമുക്ക് വളരെ വിലപ്പെട്ടതാ, പക്ഷെ അവർ മാത്രമാണ് ഭൂമിയിൽ ശരിയെന്ന് വിചാരിക്കരുത്. ഓക്കെ, അപ്പോൾ നമുക്ക് വീണ്ടും കാണാം മറ്റൊരു വീഡിയോ ആയിട്ട്. ഓക്കെ, ശരി എന്നാൽ, ബൈ.